ട്രക്കും ട്രാക്ടർ ട്രോളിയും കൂട്ടിയിടിച്ച് പത്തു പേർ മരിച്ചു, മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഉത്തർപ്രദേശിലെ മിർസാപൂരിലാണ് ദുരന്തം. അതിർത്തിയിലെ കച്ചാവൻ മിർസ മുറാദ് പ്രദേശങ്ങൾക്കിടയിലുള്ള ജി ടി റോഡിൽ വെച്ച് തൊഴിലാളികളുമായി സഞ്ചരിക്കുകയായിരുന്ന ട്രാക്ടർ ട്രോളിയിലേക്ക് ട്രക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഭദോഹി ജില്ലയിൽ നിർമ്മാണ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പതിമൂന്ന് തൊഴിലാളികളായിരുന്നു ട്രാക്ടർ ട്രോളിയിലുണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട ട്രക്ക് പിന്നിൽ നിന്നാണ് ട്രാക്ടർ ട്രോളിയിലേക്ക് ഇടിച്ചു കയറിയത്. വൻ അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?